കഴിഞ്ഞ ദിവസം എല്ലാവരെയും നൊമ്പരപ്പെടുത്തിയ ഒരു പേരായിരുന്നു അനന്തു എന്നത്. വിഴിഞ്ഞത്ത് സംഭവിച്ച ഈ ദാരുണ മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും വളരെയധികം വിഷമമായി മാറി എന്ന് തന്നെ പറയാം. വിഴിഞ്ഞത്തെ ടിപ്പർ ലോറിയുടെ മരണപ്പാച്ചിൽ അദാനിയുടെ തുറമുഖത്തിലേക്കായിരുന്നുവെന്ന് ആർക്കും തർക്കമില്ല. ആ ലോറിയിൽ നിയമവിധേയമല്ലാത്ത അത്രയും ഭാരത്തിൽ കരിങ്കല്ലും ഉണ്ടായിരുന്നു. തുറമുഖത്ത് തട്ടാനായിരുന്നു ഈ കരിങ്കല്ല്. അങ്ങനെ വിഴിഞ്ഞത്തേക്ക് നിയമവിരുദ്ധമായി കൊണ്ടുവന്ന ലോറിയിൽ നിന്നും പാറ വീണ് അനന്തു മരിക്കുകയായിരുന്നു. എന്നാൽ ഇതിലൊരു ഉത്തരവാദിത്വമില്ലാതെയാണ് അദാനി പോർട്ട് പറയുന്നത്. പദ്ധതി പ്രദേശത്ത് അപകടങ്ങൾക്ക് മാത്രമേ അവർ പൊട്ടിക്കരയൂ, അല്ലെങ്കിൽ അത് പ്രദേശവാസികളുടെ മാത്രം വേദന. അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകില്ലെന്ന് പറയുന്ന അദാനി പോർട്ട് നൽകുന്ന വിശദീകരണവും ഇതാണ്. vizhinjam മുക്കോലയെ കണ്ണീരിൽ നനയിച്ച BDS വിദ്യാർത്ഥി അനന്തുവിന്റെ അന്ത്യയാത്ര കഴിഞ്ഞിരിക്കുന്നു. vizhinjam തുറമുഖത്തേക്ക് പോയ ലോറിയിൽ നിന്നും കരിങ്കല്ല് വീണ് പരിക്കേറ്റ് മരിച്ച മുക്കോല മുല്ലൂർ കാഞ്ഞിരംവിളയിൽ അജിത് കുമാറിന്റെയും PS ബിന്ദുവിന്റെയും മകൻ അനന്തു ബി അജിത് കുമാർ മൃതദേഹം സംസ്കരിച്ചതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. വെറും 26 വയസ്സ്. നിംസ് കോളേജിൽ പൊതുദർശനത്തിന് ശേഷം സഹപാഠികൾ അണിയിച്ച ഡോക്ടേഴ്സ് കോട്ട് അണിഞ്ഞായിരുന്നു അനന്തു അവസാനമായി തന്റെ വീട്ടിലേക്കെത്തിയത്. പൊട്ടിക്കരഞ്ഞ അച്ഛനും അമ്മയും സഹോദരിയും നാട്ടുകാരും നൊമ്പരക്കാഴ്ചയായിരുന്നു. എന്നാൽ ഈ വേദന അദാനി മാത്രം കണ്ടില്ല. ശതകോടീശ്വര പട്ടികയിൽ പ്രമുഖനാണ് അദാനി. അതുകൊണ്ട് തന്നെ ഡോക്ടറാവുക എന്ന തന്റെ വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഒരു വർഷം മുൻപ് യാത്രയായ അനന്തുവിന്റെ മൃതദേഹം കണ്ട് രക്ഷിതാക്കളും ഏക സഹോദരിയും അരുണയും ബന്ധുക്കളും വിങ്ങിപ്പൊട്ടുന്നത് കണ്ടാലും അതൊന്നും മനസ്സിലലിയില്ല. പദ്ധതി പ്രദേശ ന്യായത്തിൽ ടിപ്പർ ലോറിയുടെ നിയമവിരുദ്ധം മുക്കുകയും ചെയ്യും. എന്നാൽ ഒരു കുടുംബത്തിനുണ്ടായ സമാനതകളില്ലാത്ത നഷ്ടമാണ്. CPM കുടുംബമാണ് അനന്തുവിൻ്റേത്. അദാനിയിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങി നൽകുമെന്ന് മന്ത്രി ശിവൻകുട്ടിയും പറഞ്ഞു. എന്നാൽ അതൊന്നും നടക്കില്ലെന്ന സൂചനയാണ് അദാനി പോർട്ടിൽ നിന്നും ലഭിക്കുന്നത്. നിംസ് കോളേജിൽ പൊതുദർശനത്തിന് ശേഷം ഇന്നലെ രാവിലെ 9:30-ക്കാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. പാലക്കാട് PG വിദ്യാർത്ഥിയായ സഹോദരിയെ ചൊവ്വാഴ്ച രാത്രി മസ്കത്തിൽ ജോലി ചെയ്യുന്ന അച്ഛനെയും അജികുമാറിനെയും ഇന്നലെ രാവിലെയുമായി നാട്ടിലെത്തിയിരുന്നു. ഗൾഫിൽ പണിയെടുത്ത അജികുമാറിന്റെ മകൻ പഠനമായിരുന്നു പ്രധാന ലക്ഷ്യം. വീടിനു മുന്നിൽ ഡോക്ടറെന്ന ബോർഡ് വെച്ച ശേഷം ഗൾഫിൽ ജോലി മതിയാക്കുമെന്ന് കരുതി. അതിനിടെയാണ് നടുക്കമായി മകന്റെ വിയോഗം എത്തിയത്. തിങ്കളാഴ്ച രാത്രിയാണ് അനന്തു അവസാനമായി അച്ഛൻ അജികുമാറുമായി സംസാരിക്കുന്നത്. വീട്ടിലെ നാലുപേരും ചേർന്നുള്ള വീഡിയോ കോളിനിടെ രക്താതിമർദ്ദ രോഗിയായി അജികുമാറിനോട് ഗൾഫിലെ ചികിത്സയ്ക്ക് മതിയാക്കി നാട്ടിലെ ആശുപത്രിയിൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. എല്ലാവർക്കും ചേർന്ന് മൂകാംബികയിൽ പോകണമെന്നും ആവശ്യപ്പെട്ടു. രണ്ട് കാര്യങ്ങൾക്കും അജികുമാറിന്റെ ഉറപ്പ് ലഭിച്ചതിനു ശേഷമാണ് ഫോൺ വെച്ചത്. പിറ്റേന്ന് കേട്ടത് അപകട വാർത്തയും. ഹൃദ്രോഗത്തെ തുടർന്നുള്ള അമ്മയുടെ ചികിത്സ പതിവായി കണ്ടാണ് അനന്ത് ഡോക്ടറാകാൻ തീരുമാനിച്ചത്. 2 തവണ പ്രവേശന പരീക്ഷ എഴുതി BDSന് സീറ്റ് ലഭിച്ചു.
വീടിന് സമീപത്തെ കോളേജിൽ അഡ്മിഷൻ ലഭിച്ചതോടെ സന്തോഷമായി കാര്യങ്ങൾ. അമ്മയുടെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്നാണ് ആദ്യം പറഞ്ഞത്. ഇങ്ങനെ വിളിക്കുകയും ചെയ്തു. ചെറുതും വലുതുമായ ഒട്ടേറെ സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് അനന്തു പോയത്. മസ്കത്തിൽ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ് അദ്ദേഹം. ആരോഗ്യ കാരണങ്ങളാൽ ജോലി നിർത്തി നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ബന്ധുക്കളുമായി സംസാരിച്ച് കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുമെന്നും അജികുമാർ പറഞ്ഞു. എന്നാൽ മകന്റെ മരണം വച്ച് വിലപേശലിനില്ലെന്നും പറയുന്നുണ്ട് അച്ഛൻ. ഈ മേഖലയിൽ ടിപ്പറുകളുടെ മത്സര ഓട്ടം നിർത്തണമെന്ന് മാത്രമാണ് അദാനി പോർട്ടിനോട് തനിക്ക് പറയാനുള്ളതെന്നും അച്ഛൻ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.